ആരൊക്കെയുണ്ട് ലൈവിൽ? ഈ സമയം ഒരു ഫ്രീ ടൈം ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു ചില ആൾക്ക്, എല്ലാവർക്കല്ല. എല്ലാവർക്കും ബിസിയായിട്ട് ഫുഡ് ഉണ്ടാക്കണ്ടേ രാത്രി. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? ഡിന്നറൊക്കെ കഴിച്ചാ? സമയം പകലൊന്നും കിട്ടുന്നില്ല, അപ്പം രാത്രി വന്നു ഇത്രേ ലൈറ്റുള്ളൂ ഗൈസ്. ഞാനിന്ന് കുറേ ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഫാമിലി, അതായത് ഈ ഒരു ചാനൽ കുറേ പേര് പുതുതായി വന്നിട്ടുണ്ട് എന്ന് അറിയാൻ പറ്റി എനിക്ക്, പുതിയ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ലൈവിൽ വരാൻ സാധ്യതയുണ്ട്. ഹായ് ഗൈസ്, ആരാണ്? Welcome back to my live. എന്തൊക്കെയുണ്ട്, സുഖമാണോ? അപ്പം ഞാൻ ഇന്ന് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്, ജാസ്മിനെ കുറിച്ച് വീഡിയോസ്, ഷോർട്സ്. അപ്പം അതിൽ കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായി, ഷോർട്ട് വീഡിയോസ്. പിന്നെ ലോങ് വീഡിയോ ചെയ്തിട്ട് അത്രത്തോളം അതിലാളില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ട് പേരൊന്ന് വന്നിട്ട് പോയി, രണ്ട് പേരുണ്ട്, സ്റ്റേ ആയിട്ടുണ്ട് അവിടെ. ഒന്നാമതിപ്പോൾ എല്ലാവരും ബിസി ആയിരിക്കാം UAE-യിലെല്ലാം. പിന്നെ അന്ന് കുറേ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ഓൾറെഡി ഇപ്പം എല്ലാവരും അവിടെ എന്താ പറയുക, ഫ്ലഡല്ലേ, മഴയെല്ലാം കൂടിയിട്ട് നമ്മളിപ്പോൾ ന്യൂസൊക്കെ വെച്ചേക്കുമ്പോൾ നല്ല സങ്കടമുണ്ട് കേട്ടോ. ഗൾഫിൽ കൺട്രീസിലെല്ലാം ഇപ്പം എന്തായി, മഴയുണ്ടോ ഗൾഫിലിപ്പോൾ, എന്താ അവസ്ഥ അവിടെ? ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? നമ്മുടെ ചാനലിൽ കുറേ ആൾക്കാരുണ്ട്, കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഗൾഫിൽ തന്നെ. അപ്പോൾ ഇപ്പോൾ ആരും കാണുന്നില്ല കേട്ടോ. അങ്ങനെ അവർ ലൈവൊക്കെ ഇട്ടാൽ പെട്ടെന്ന് വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. അവിടെ ഇപ്പോൾ ഇന്നൊക്കെ ലീവ് എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ള, പുറത്ത് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായി. അപ്പോൾ 3 ദിവസം മഴ അടുപ്പിച്ച് മഴയുണ്ടായിരുന്നു എന്നാണ് അറിയാത്തത്. ഇപ്പം നമ്മുടെ നാട്ടിൽ മഴയൊക്കെ പെയ്താൽ ഒഴുകി പോകാൻ തോട്, പുഴ എല്ലാം ഉണ്ട്. ഗൾഫ് കൺട്രീസിലെല്ലാം വെള്ളം കെട്ടി നിൽക്കും പോലെയല്ലേ, അത് ഫ്ലോ ചെയ്യാൻ ഒഴുകാനൊന്നും സ്ഥലമില്ല. അപ്പോൾ ഒരു സങ്കടം തന്നെ. എന്നാലും 25 വർഷത്തിന് ശേഷം കുറേ ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല, അതായത് ഇത്രത്തോളം ശക്തമായ ഒരു മഴ വന്നിട്ടില്ല എന്നാണ് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലൈവിൽ നമുക്കതും കൂടി ഒന്ന് ചർച്ച ചെയ്യാം. ആരൊക്കെയുണ്ട് ഗൈസ്? എന്താണ്, എല്ലാവർക്കും സുഖമാണോ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഹായ് പറഞ്ഞോളൂ, സംസാരിക്കാം. ഇത് നമ്മളെ പോരൻ്റെ രാത്രി ഇരുട്ടായതുകൊണ്ട് പിന്നെ ഈ ഒരു ട്യൂബ് ലൈറ്റില്ല, അത്ര വെളിച്ചില്ല. പിന്നെ മറ്റ് ട്യൂബ് ലൈറ്റ് പിന്നെ ലൈറ്റ് ഉണ്ടാവും. പിന്നെ പുറത്ത് വാതിൽ തുറന്നാൽ വരാന്തത്തെ ലൈറ്റ് പിന്നെയും കാണാൻ കഴിയും.
ചിലപ്പോൾ ലൈറ്റിങ്ങിന്റെ പ്രോബ്ലം അല്ലേ? Hi, hello, welcome back to my live. എന്താണ്, സുഖമാണോ? എവിടെയാണ് സ്ഥലം? സുഖമാണ് ഗൈസ്. ഓ, എന്റെ നിഴൽ നിങ്ങൾ കണ്ടു ഗൈസ്. സാരമില്ല, കണ്ടാൽ കുഴപ്പമില്ല. ഇത് ഞാനില്ലേ ഷാഡോ ഇങ്ങനെ ഇപ്പം തുറന്നു നോക്കാം, എന്നാലും ലൈറ്റ് വരണം ഇല്ലല്ലേ? ഇത്രയേ ഉള്ളൂ നമ്മളുടെ ലൈറ്റ്. പിന്നെ പുറത്തെല്ലാം വെറും ഇരുട്ട്. അതാണ് നമ്മുടെ ഈ ഒരു സ്ഥലം. പിന്നെ ഇപ്പോൾ ഏകദേശം എല്ലാവരും ടൂറെല്ലാം പോയി. പെരുന്നാൾ, വിഷു എല്ലാം കഴിഞ്ഞിട്ട് വെക്കേഷൻ എല്ലാം ഈ വർഷം എല്ലാം ഒന്നിച്ച് കിട്ടിയിട്ട് എല്ലാവരും കറങ്ങാൻ പോയിട്ടില്ല കേസോ അടി. നമ്മളെല്ലാം ചെറിയൊരു കണക്കാല കറങ്ങി. ഹായ് പറയാം. എന്താണ്, സുഖമാണോ? ബ്ലൂബെറി, എവിടെയാണ് സ്ഥലം? നമ്മളെ ഇതാണ് ഭയങ്കര ഇരുട്ട്. പിന്നെ ഞാൻ ഫേസ് ചെയ്യില്ല, ഫേസ് കാണിക്കാത്തതുകൊണ്ട് പിന്നെ എങ്ങനെ കാണിക്കണ്ടേ? Hi Anu ART blueberry, hi hi, രണ്ടു പേർക്കും ഹായ്. നമ്മളെ ചാനലിൽ പുതിയ ആൾക്കാരും തോന്നിട്ടാ, പുതിയ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് welcome ചെയ്തു. ഹായ് പറഞ്ഞതിന് തന്നെ thank you. അപ്പോൾ കുറേ പേര് വരുന്നുണ്ട് ലൈവിൽ. അപ്പോൾ പുതുതായി എല്ലാവരും ഉണ്ടെങ്കിലും ഒന്ന് ഹായ് പറഞ്ഞോളൂ ഗേയ്സ്. കുറച്ചും കൂടി സംസാരിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ലൈവ് വന്നത്. കുറച്ചും കൂടി ഫ്രീ ആയിട്ടാകുമ്പോൾ പിന്നെ വരുന്നുള്ളൂ, അതാണ്. അപ്പോൾ നമ്മുടെ അറബ് UAE-യിലെല്ലാം സംഭവം എല്ലാവരും ഇപ്പോൾ പ്രവാസികളൊക്കെ അവിടെ പലരും അവിടെയാണുള്ളത്. നാട്ടിലുള്ളവരും നാട്ടിൽ വന്നവരും നാട്ടിൽ വരാൻ പോകുന്നവരും. അപ്പോൾ ഭയങ്കര സങ്കടത്തിലുണ്ട്, ബേജാറിലുണ്ട് പറയാൻ പറ്റിയതല്ലേ. ആ ഒരു സിറ്റുവേഷൻ സങ്കടമാണ്. സുഖമാണ്. എന്തൊക്കെയാണ്, സുഖമാണോ അനു? പിന്നെ എന്തൊക്കെയുണ്ട്? എവിടെയാണ് നാട്? എവിടെയാണ്? നാട്ടിലാണോ ഗൾഫിലാണോ? എവിടെയാണോ സ്ഥലം? എവിടെയാ? എൻ്റെ ഭാഷ മനസ്സിലാവും. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരും ഭാഷ. നിലാവുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരാഴ്ച അല്ലേ, എന്തായാലും ഉണ്ടാവും. ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ട ഇറങ്ങി നോക്കിയാൽ ഇപ്പോൾ നിലാവ് എന്തായാലും കുറച്ചും കൂടി അപ്പോൾ അതായത് പൊസിഷൻ അങ്ങനെ മാറിയിട്ടുണ്ടാവില്ല. 10 ആവാനായി. അപ്പോൾ മുകളിലുണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ നിലാവിനെ കാണാം. പക്ഷെ ആരെങ്കിലും വിചാരിക്കും എനിക്ക് വട്ടാണ്. ഒറ്റയ്ക്ക് പുറത്തുനിന്ന് അങ്ങനെ ലൈവൊക്കെ ഇട്ട് സംസാരിക്കുക വെച്ചാൽ നമ്മുടെ ഇവിടെ പുറത്തൊക്കെ ഇപ്പം ഈ ഭയങ്കര ചൂടല്ലേ, എല്ലാവരും വരാന്തയിലൊക്കെ ഇരിക്കുന്നു. എന്താ അകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, അത്ര ചൂട്.
എല്ലാവരും പുറത്തെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ തനിയെ സംസാരിക്കും. പിന്നെ ഫോണിലാകുമ്പോൾ ആരെങ്കിലും വീഡിയോ കോളെന്നേ വിചാരിക്കും. എന്നാലും ഞാൻ എല്ലാം സത്യം പറഞ്ഞു തന്നു ഗൈസ്. നിലാവുണ്ടാവും, നിലാവ് എന്തായാലും ഉണ്ടാവും, നിലാവുണ്ടാവും. ഞാൻ പുറത്തിറങ്ങിയിട്ടാ, ഇറങ്ങി നോക്കിയാൽ ഇപ്പം എന്തിന്. ഇന്നലെ ഞങ്ങളൊരു ഈ സമയത്ത് നമ്മളെ ഇവിടെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്, അവിടെ പോയിന്. നമ്മളെല്ലാവരും റിലേറ്റീവ്സ് എല്ലാം വീട്ടിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ ഒന്നിച്ച് എല്ലാവരും കൊണ്ട് അവിടെ പോയിട്ടുണ്ടായിന്. അപ്പോൾ നിലാവിനെ ഞാൻ നോക്കിയിട്ടാലോ കണ്ടിട്ടാലോ മുകളിലുണ്ടായിട്ടുണ്ടാകുന്നു, ഞാൻ നേരെ നോക്കിയിട്ടാ. അപ്പോൾ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ട്, ചെയ്യാം സമയമുണ്ടെങ്കിൽ. നമ്മളെ കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഒന്ന് സംസാരിച്ചോ. പിന്നെ കുറച്ച് ബ്രൈറ്റ്നെസ്സിനൊക്കെ കുറവുണ്ടല്ലോ ഗൈസ്. ആ, ഇപ്പം ഈ സമയത്ത് ഏകദേശം ആൾക്കാർ ഫ്രീ ആയിരിക്കും വെച്ച് ഞാനൊരു ലൈവ് വന്നത്. പക്ഷെ നമ്മളതിൽ കുറേ ആൾ വന്നിട്ടുണ്ട്. ഏത് പാർക്കെന്ന് വെച്ചാലാ, അതാ ഒരു ചെറിയൊരു പാർക്കാണ്. പേരില്ല നോക്കിയിട്ടാലോ. നമ്മുടെ നാട്ടിലൊരു പാർക്കുണ്ട്, ഇപ്പം ആയിട്ട് തുടങ്ങിയതാണ്. ഞാൻ അതിന്റെ വീഡിയോ ഷോർട്ടായിട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങൾ എല്ലാവരും അതിൽ കാണാം കേട്ടോ. ഞാൻ എന്താ പേര് നിർത്തി, അങ്ങനെ പേരൊന്നുമില്ല, ചിൽഡ്രൻസ് പാർക്കാണ്. പിന്നെ വലിയ ആൾക്കാർക്ക് ഇപ്പോൾ കാറ്റൊക്കെ കൊള്ളാൻ ബീച്ച് പാർക്കല്ലേ. ഈ എന്തായാലും ഈവനിങ് കഴിഞ്ഞാലേ എന്നാലും ബീച്ചിലായിട്ട് പോകാൻ പറ്റും, നല്ല വെയിലല്ലേ. ഒരു 10 മണി 9 മണി വരെ അവിടെ പോയി സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടാൻ. വീട്ടിനകത്ത് ഇരിക്കുന്നേക്കാളും അത് ബെറ്ററെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട് പോയിട്ടിരിക്കുന്നത്, എനിക്കങ്ങനെ തോന്നി. കണ്ണൂരാണല്ലേ? അല്ല അല്ല, ഞാൻ കാസർഗോഡ്. കണ്ണൂരെ ഭാഷയും നമ്മളത് കുറച്ച് മെയിൻ കുറച്ച് സിമിലർ ഉണ്ടല്ലോ. കുറച്ച് എന്തായാലും സമയമുണ്ട്, ഞങ്ങൾ അടുത്തല്ലേ. കണ്ണൂർ തന്നെ അത്രയേ ഉള്ളൂ. കണ്ണൂർ പോയിട്ടെല്ലാം ഉണ്ടായിരുന്നു. അത് കണ്ണൂർ, അതുകൊണ്ട് കാസർഗോഡാണ്. നമ്മളെ കുറച്ച് കണ്ണൂർ ചൊവ്വായിട്ട് വരും കാസർഗോഡ്. കാസർഗോഡിൽ നേരെ സംസാരിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ഗൈസ്, ഒന്നും തിരിയത്തില്ല. ഞാനങ്ങനെ മിണ്ടാറേയില്ല കാസർഗോഡ് ഭാഷ. മിണ്ടിയാൽ വീഡിയോയിലോ ഒന്നിലും അറിയാറേയില്ല, കുറവ് തന്നെ. ഇത് മോഡിഫൈ ആക്കാൻ നോക്കുന്നു, അത് ശരിയാവില്ല. ആ, അപ്പോൾ പിന്നെന്തുണ്ട്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? ഫുഡെല്ലാം തിന്നാ? ഇന്ന് രാത്രി ഭക്ഷണം അപ്പമാണോ ചോറാണോ ഉപ്പുമാവാണോ? പലരും ഇന്നലെ ഉപ്പുമാവൊക്കെ പറഞ്ഞു. ഹായ്. ഇന്നലെ ഉണ്ടായ ആൾക്കാരൊന്നുമില്ല, എല്ലാവരും ഇന്ന് ബിസി ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ലൈവിൽ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അനൂപ് ബ്ലൂബെറി, പിന്നെ അനൂപ് ബ്ലൂബെറി, പിന്നെ കുറേ പേര് അങ്ങനെ മെസ്സേജ് ഒന്നും ചെയ്തിട്ട് കുറേ പേരുണ്ട് ലൈവിൽ, നമുക്ക് കാണാം. അപ്പോൾ വന്നവ എല്ലാവർക്കും thank you. ഞാൻ വീണ്ടും കാണാം, ലൈവിൽ വരാം കേട്ടോ. നാളെ ഒരു പുതിയൊരു കണ്ടന്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും ചർച്ച ആക്കാൻ സമയമുണ്ടെങ്കിൽ. Okay, tata, bye bye, thank you.